ഇന്നൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഈ കാട്ടിലൊക്കെ ഉണ്ടാവുന്നതാണേ കസ്തൂരി വെണ്ട എന്ന് പറയുന്ന ഒരു വെണ്ടയാ. കാട്ടുവെണ്ട, കസ്തൂരി വെണ്ട. കണ്ടോ, തനി വെണ്ടയ്ക്ക പോലെ തന്നെയാ കേട്ടോ. ഇതിനെന്നാന്ന് വെച്ചാല് ഈ ഉണങ്ങിയ സംഭവത്തിന്റെ കുരുവില്ലേ വെണ്ടയ്ക്കയുടെ, അത് നമ്മുടെ കസ്തൂരിയുടെ മണവും രുചി അതിന്. അപ്പൊ നമുക്കിതൊന്ന് പറിച്ചെടുക്കാം. ഇത് കണ്ടോ, സാധാരണ വെണ്ടയ്ക്കയുടെ പോലെ തന്നെയാ, നിറച്ചിന് കുരുവാ കണ്ടോ വിത്ത്. ഇത് കണ്ടിട്ട് എനിക്ക് തോന്നുന്നതേ കുരു മാത്രമേ ഉള്ളൂ ഇതിൻ്റെ ഉള്ളിൽ. നോക്കി എത്ര കുരുവാന്ന് നോക്കിയേ. അപ്പൊ ഒരു പച്ചയും കൂടി നമുക്ക് പറിച്ചു നോക്കാം. തനി വെണ്ടയ്ക്ക പോലെ തന്നെ, അല്ലാതെ വേറെ പ്രത്യേകതയൊന്നുമില്ല. ഒരു പൊട്ട് പറിക്കാം കേട്ടോ. കണ്ടോ, ഒരു രുചി വ്യത്യാസം ഒന്നുമില്ല. വെണ്ടയ്ക്ക എങ്ങനെയാണോ അത് തന്നെ. ഇത് കറിയൊക്കെ വെക്കാന്ന് പറഞ്ഞാൽ ഞാൻ വെച്ചിട്ടില്ല കേട്ടോ. പക്ഷെ സാധാരണ വെണ്ടയ്ക്ക പോലെ തന്നെ വേറെ ഒരു രുചി വ്യത്യാസവും ഒന്നുമില്ല. നോക്കിയേ. അപ്പൊ ഇത് ഭയങ്കര ഔഷധ സസ്യമാണെന്നും ഔഷധ ഗുണമുള്ളതാന്നൊക്കെയാണ് പറഞ്ഞ് കേൾവി കേട്ടോ. തനി വെണ്ടയ്ക്ക. ഇത് പൂ വിരിയുമ്പോ അങ്ങനെ വെണ്ടയുടെ അതേ പൂവാട്ടോ. ഇത് മുട്ട നിറച്ചിന് മുട്ടുമായിട്ട് നിൽക്കുന്നതാണ്. അപ്പൊ ഈ അരി ഇടുവാണെങ്കിൽ ഇഷ്ടം പോലെ വെണ്ടയാവും നമുക്ക് കണ്ടോ. ഇത് ഇങ്ങനത്തെ വെണ്ടയൊക്കെ വന്നാൽ എന്നാന്ന് വെച്ചാൽ കേട് പിടിക്കില്ല, ഇതിന് അസുഖങ്ങളൊന്നും വരത്തില്ല. നമ്മൾ നട്ടു വെക്കുന്ന നമ്മുടെ സാധാരണ കറി വെക്കുന്ന വെണ്ടയൊക്കെയാണ് വേഗം രോഗം വരില്ല. ഇതൊക്കെ ഇങ്ങനെ ഇഷ്ടം പോലെ നിൽക്കും, ഒരു അസുഖം ഉണ്ടാവില്ല. കണ്ടോ, ഉഷാറായിട്ട് നിൽക്കുന്നത്. ഇത് ഞാൻ കാട് കുത്തിയപ്പോൾ കുറെ കമ്പ് ഒടിഞ്ഞു പോയത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഫുള്ള് കമ്പുണ്ടായിരുന്നു കണ്ടോ, വലിയ കമ്പുകളും ഉണ്ടായിരുന്നു.